നിറത്തിലൊക്കെ എന്ത് കാര്യമുണ്ട്? നിറത്തിന്റെ പേരിൽ ഒരുപാട് ഇത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ.
പക്ഷെ കഴിവിലും മറ്റു നമ്മുടെ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് കാര്യം, അല്ലാണ്ട് നിറത്തിലോ ബാക്കിയുള്ള കാര്യങ്ങളിലോ അല്ല.
എല്ലാവരും മനുഷ്യരല്ലേ? അല്ല, കറുത്തതുണ്ടാവും, വെളുത്തതുണ്ടാവും, അല്ലാത്തതുണ്ടാവും. അത് സ്വാഭാവികമാണ്.
ഇപ്പോൾ ഡാൻസിലായാലും മെയ്വഴക്കം അവ അവരുടെ ഒരു കഴിവല്ലേ നോക്കുക, അല്ലാതെ ഇതിലെന്ത് കാര്യം, കറുപ്പില് എന്ത് കാര്യം എനിക്കറിയില്ല. അവർ പറഞ്ഞ വെറും പൊട്ടത്തരാ.
നമ്മളായിട്ട് തിരഞ്ഞെടുക്കുമ്പില്ല, പക്ഷെ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
നമ്മളിവിടെ കേരളത്തിലെ പ്രബുദ്ധ കേരളം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇപ്പോഴും നിറത്തിന്റെ പേരിൽ അവഗണന നേരിടുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ കളർ വൈസ് നമ്മൾ ഇപ്പോഴും ആൾക്കാരെ ഇങ്ങനെ വിവേചനപരമായിട്ട് മാറ്റി നിർത്തുന്നുണ്ടോ?
ഉണ്ട്, നിർത്തുന്നുണ്ട്.
ഇപ്പോ കലാരംഗത്ത് അവർ ഇന്നലെ പറഞ്ഞിരുന്നു, സത്യഭാമ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞിരുന്നു, ഇപ്പൊ ഒരു കറുത്ത കുട്ടി വന്നാൽ തന്നെ ആളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പക്ഷെ വേദിയിൽ കയറണ്ട, മത്സരത്തിന് പങ്കെടുക്കണ്ട എന്ന് പറയും. അപ്പൊ കഴിവിനല്ല, ഇവിടെ ഇപ്പോഴും നിറത്തിനാണ് പ്രാധാന്യം, അങ്ങനെ ഒരു ഇത് തോന്നലുണ്ടോ?
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെ ഒരു തോന്നലില്ല. പണ്ടത്തെ ജനറേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു, അതിപ്പോഴും അവര് തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ കഴിവിലും മറ്റു നമ്മുടെ നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് കാര്യം, അല്ലാണ്ട് നിറത്തിലോ ബാക്കിയുള്ള കാര്യങ്ങളിലോ അല്ല.
എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിറത്തിലൊക്കെ എന്ത് കാര്യമുണ്ട്? ഈ നിറത്തിന്റെ പേരിൽ ഒരുപാട് ഇത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പൊ എൻ്റെ കുഞ്ഞുണ്ടായപ്പോൾ പോലും ഒരു അവഗണന, ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ കാണാൻ വന്നിട്ട് ആദ്യം പറയുന്നത് ആ കറുത്ത കുട്ടിയാണല്ലോ എന്നൊരിത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കറുപ്പിനെ പറ്റി എഫ് ബിയിലൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. എനിക്ക് എനിക്കങ്ങനെ ഒരു ഫീൽ വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും മാറാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ? അവരുടെ വാഴയ്ക്കാൻ നമുക്കും പറ്റില്ല. അപ്പൊ അവർ പറയാനുള്ളത് അവർ പറയട്ടെ. ഇപ്പോഴത്തെ സമൂഹത്തിന് എനിക്ക് തോന്നില്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നില്ല. പിന്നെ ഇങ്ങനെ പറയുന്നവർ പറയട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ മൈൻഡ് ചെയ്യാനുണ്ട്.
അങ്ങനെ അളക്കേണ്ട ചില തരം ആളുകൾ അങ്ങനെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ നിറത്തിലല്ലല്ലോ കാര്യം, നമ്മുടെ മനസ്സ് നന്നാവണം, അതല്ലേ ഏറ്റവും വലുത് എന്തിനേക്കാൾ ഉപരി.
ഇപ്പോ നമ്മള് ഫ്രണ്ട്സിനെയൊക്കെ തെരഞ്ഞെടുക്കുമ്പോ ആരും അവരുടെ നിറം എന്താ, അവരുടെ വംശം എന്താ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ബാഹ്യമായിട്ടുള്ള രൂപം വെച്ചിട്ടൊന്നും നമ്മൾ അവരെ സുഹൃത്തായിട്ട് എടുക്കാറില്ല. പക്ഷെ ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ അവർ വിലയിരുത്തിയിട്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ?
അങ്ങനെ ചിലതരം ആളുകളിൽ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ചിലവര് നിറത്തിലും സൗന്ദര്യത്തിലും ഒന്നിലും അല്ല കാര്യം, അവരുടെ മനസ്സാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് തെര അവനവന്റെ പാർട്ട്ണറെ തെരഞ്ഞെടുക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്.
ഇന്നലെ തന്നെ അവര് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് സൗന്ദര്യത്തിന് തന്നെ ഒരു കോളം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കോളം ഉണ്ടെങ്കിൽ അത് എടുത്തു കളയേണ്ട സമയമായിട്ടില്ലേ?
അയ്യോ അതൊക്കെയുണ്ട്. ഇപ്പോൾ കലോത്സവത്തിലൊക്കെ ആയാലും ഞാൻ ഒരുപാട് മത്സരിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ പാട്ടായിരുന്നു, എന്നാലും തിരുവാതിരയായാലും ഒപ്പനയായാലും അങ്ങനെ ഒരുപാട് മത്സരത്തിലെ പാട്ടിൽ മെയിൻ പാട്ട് ഞാനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവര് പറഞ്ഞു കറുത്ത കുട്ടികൾക്ക് സമ്മാനം കിട്ടിയിട്ടില്ല, ഫസ്റ്റ് കിട്ടിയിട്ടില്ലേ പറഞ്ഞു. അത് പൊട്ടത്തരല്ലേ? എത്രയോ കുട്ടികൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. കഴിവല്ലേ നോക്കുന്നേ? ഇപ്പോൾ ഡാൻസിലായാലും മെയ്വഴക്കം അവ അവരുടെ ഒരു കഴിവല്ലേ നോക്കുക, അല്ലാതെ ഇതിലെന്ത് കാര്യം, കറുപ്പില് എന്ത് കാര്യം എനിക്കറിയില്ല. അവർ പറഞ്ഞ വെറും പൊട്ടത്തരാ.
അങ്ങനെ ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് ഇപ്പം നിറം നോക്കണില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇപ്പം ഞാൻ ചൂസ് ചെയ്യുകയാണെങ്കിലും കളർ നോക്കില്ല. അങ്ങനെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എൻ്റെ ഒരു ഇതിൽ അങ്ങനെ ഇല്ല.
സ്വന്തമായിട്ടൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ നമ്മളുമായിട്ട് എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടറായിട്ട് ഒത്തുപോകുന്നുണ്ട് അങ്ങനെയാ നോക്കുക?
ആ, അതെ അതെ, കളർ അങ്ങനെ നോക്കാറില്ല, ക്യാരക്ടർ എങ്ങനെയാണോ അത്രേ.
സൗന്ദര്യത്തിന് ഇങ്ങനെ നിറം ഒരു ഇതാന്ന് തോന്നുന്നുണ്ടോ? സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തവരാണ് സൗന്ദര്യമുള്ളവർ, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മളിപ്പോ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്ന സമയത്ത് ആരും അങ്ങനെ ആളുടെ നിറോ അല്ലെങ്കിൽ ആൾക്ക് പൊക്കമുണ്ടോ, ആളുടെ ശരീരപ്രകൃതി എങ്ങനെയാണ്, ഇങ്ങനെയൊന്നും നോക്കാറില്ല. പക്ഷെ ഒരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോ അങ്ങനെ ഒരു സ്ഥിതി വരുന്നുണ്ടോ? ആളുടെ നിറം, ആളെ എങ്ങനെയാണ് കാണാൻ, അങ്ങനൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, നല്ല രീതിയിൽ തോന്നുന്നുണ്ട്.
കേരളത്തിൽ അങ്ങനെ അവസ്ഥയുണ്ട്.
കേരളത്തിലുണ്ട്. നമ്മള് ഇപ്പോ പാരന്റ്സ് ആയിട്ട് നമ്മൾ കല്യാണം ആലോചിക്കാൻ പോയില്ലേ, അപ്പോ ഏഹ് സാധാരണ രീതിയിൽ ഇപ്പൊ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോ പെണ്ണിന് നിറമുണ്ടോ, ഇത്ര ഏഹ് ഉയരമുണ്ടോ, മുടിയുണ്ടോ, അതാണ് സാധാരണയായിട്ട് എല്ലാവരും നോക്കുക. അത് കഴിഞ്ഞിട്ടാണ് വിദ്യാഭ്യാസം ബാക്കി കാര്യങ്ങളൊക്കെ വരുള്ളൂ.
അപ്പൊ ഒരു ഇതിപ്പോ പേരൻസ് തെരഞ്ഞെടുക്കുന്ന കാര്യം പറഞ്ഞു, അതല്ല നമ്മളായിട്ടൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോഴും അങ്ങനെ ഉണ്ടാവലുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല. നമ്മളായിട്ട് തിരഞ്ഞെടുക്കുമ്പോ ഇല്ല. പക്ഷെ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
എനിക്കിവിടെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയും, പറയാൻ പാടില്ല നമ്മൾ അങ്ങനെ പറയുമല്ലോ.
പക്ഷെ നല്ല മോശമല്ല അങ്ങനെ ചെയ്യുന്നത്?
ആ, അത് മോശം നീ പറഞ്ഞതാ മേഡം. ആ മേഡം നല്ല സുന്ദരിയില്ലേ, ബ്യൂട്ടി പാർലറിലേക്കൊക്കെ പോയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ചുണ്ട് ചോമിച്ചിട്ട് അങ്ങനെ ആള് ഇപ്പൊ ആളെ നിറണ്ടാവില്ല, അതാവും അങ്ങനെ കുറ്റപ്പെടുത്തി ആ ഇത് പറഞ്ഞത്.
നമ്മൾ പക്ഷെ അവര് പറയണ്ടായി സൗന്ദര്യമുള്ളവർക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അത്
അതില്ല, കറുത്തല്ലേ അഴകല്ലേ, സൂപ്പറല്ലേ കറുത്തതായാലും.
പണ്ട് കാലത്ത് അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ ശക്തമായിട്ട് ഇവിടെ പൊരുതി ജനങ്ങൾ അതിനെ ഇല്ലാണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണത് നല്ലതല്ല. അതെല്ലാവർക്കും, എല്ലാവരും മനുഷ്യരല്ലേ. അല്ല, കറുത്തതുണ്ടാവും വെളുത്തതുണ്ടാവും അല്ലാത്തതുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ അഭിപ്രായം എല്ലാവരും തുല്യതായിട്ട് നടക്കണം എന്നാണ് ആഗ്രഹം. എല്ലാ കഴിവുകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതിൽ കഴിവുള്ള വ്യക്തികളെ കറുപ്പാന്ന് വിചാരിച്ച് മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുപ്പാണ് എന്നാണ് അവർ പറയുന്നത്.
അയ്യോ, അങ്ങനെ ഒരിക്കലും ഞാൻ ചിന്തിക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോ ഏഹ് വെളുപ്പ് കറുപ്പ് അത് നോക്കുന്നത് എന്തിനാണ്? നമ്മൾ ഒരാളെ കാണുമ്പോ ഒരു ഏഹ് ഞാനങ്ങനെ എനിക്ക് ഇനി എൻ്റെ ഇതിൽ ഞാൻ അങ്ങനെ നോക്കാറില്ല. ആഹ് പിന്നെ നോക്കുന്നവരുണ്ടാവാം. പക്ഷെ അവർക്കതിന്റെ ആ ഒരു ഇത് അറിയില്ലായിരിക്കും. ഇപ്പം ലൈറ്റ് അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കറുപ്പും വെളുപ്പും നോക്കിയിട്ട് എന്ത് കാര്യമുണ്ട്? ഇരുട്ടല്ലേ? ഒരാള് നമുക്ക് രക്തം തരുന്നു. അത് വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അല്ലെ നമുക്കൊരു ആവശ്യം വരുമ്പോ ഹെൽപ്പ് ചെയ്യുന്നത് കറുപ്പും വെളുപ്പും നോക്കിയിട്ടാണോ? ഇതിലൊന്നും ഒരു കാര്യവുമില്ല.
അതുപോലെ തന്നെ ചേട്ടാ, ഇപ്പൊ കലാരംഗത്തോ അല്ലെങ്കിൽ അങ്ങനെ മാത്രമല്ലാതെ നമ്മളൊരു ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുമ്പോ ഇതേപോലെ നിറവോ അല്ലെങ്കിൽ അവരുടെ രൂപമോ ഒക്കെ
അങ്ങനെയൊന്നുമില്ല. നമുക്ക് മനസ്സിന് ഓരോരുത്തർക്ക് കണ്ണിന് ഓരോ അഴകുണ്ട്. കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞാൽ എനിക്കും പല ആഗ്രഹങ്ങളും. ചിലപ്പോൾ ഞാൻ കറുത്തതാണെങ്കിൽ എനിക്ക് മനസ്സിൽ വെളുത്ത ആൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതുമാതിരി കറുത്ത ആൾക്കൊരു വെളുത്ത ആളെ വേണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കണ്ണിന് വരുന്ന സൗന്ദര്യമാണ് കറുപ്പിനും വെളുപ്പിനും ഇല്ലാണ്ടാക്കണത്. അത് മനുഷ്യന് ഏതാണ് നല്ലതെന്ന് തോന്നണത് അവർ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ഇവിടെ ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വ്യക്തിക്ക് എന്നല്ല, എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്.
സ്വന്തം നിലപാടിലെ തെറ്റ് മനസ്സിലാക്കാനോ അതിനെ തിരുത്താനോ കഴിയാതെ പിന്നോട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹം നമുക്കിടയിൽ തന്നെയുണ്ട്. എത്രയൊക്കെ മായ്ച്ചെഴുതാൻ നോക്കിയാലും ആ തനിനിറം നിഴലിച്ചുകൊണ്ടേയിരിക്കും.